Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra. നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത് എക്സാമ്പിൾ ആണ്. Example one, solve the system. Okay, ഒരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഇത് സോൾവ് ചെയ്യാനാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോൾവ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന്റെ സൊല്യൂഷൻ ആണല്ലോ നമുക്ക് വേണ്ടത്. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് വേരിയബിൾ ഉണ്ട്. ഏതൊക്കെയാണ്? X one, X two, X three. ഈ മൂന്ന് വേരിയബിളിന്റെ വാല്യൂസ് കണ്ടുപിടിക്കുക എന്നാണ് സോൾവ് എന്ന് പറഞ്ഞ മീനിങ്. ഓക്കെ, അപ്പൊ നമുക്ക് ആ മൂന്ന് values X one, X two, X three കണ്ടുപിടിക്കുക. ഈ മൂന്ന് ഇക്വേഷനിലും X one, X two, X three കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് ഇക്വേഷനും സാറ്റിസ്ഫൈ ചെയ്യണം. എന്ന് പറഞ്ഞാൽ മൂന്ന് ഇക്വേഷന്റെയും ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഈക്വൽ ആയിരിക്കണം. അങ്ങനത്തെ മൂന്ന് X one, X two, X three values ആണ് നമുക്ക് വേണ്ടത്. ഇനി നോക്കൂ, നമ്മൾ ഈ സിസ്റ്റത്തിനെ നമ്മളൊന്ന് മാറ്റി എഴുതാൻ പോവാണ്. നോക്കൂ, ഈ സെക്കൻഡ് ഇക്വേഷനിൽ എക്സ് ടു എക്സ് ത്രീ ആണുള്ളത്. അവിടെ എക്സ് വണ്ണിന്റെ ടേം ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? അവിടെ എക്സ് വണ്ണിന്റെ കോഎഫിഷ്യന്റ് എന്താണ്? സീറോ ആണ്. സോ സീറോ എക്സ് വൺ നമ്മൾ അവിടെ ചേർക്കും. ഇനി നോക്കൂ, ഈ സിസ്റ്റത്തിനെ നമുക്ക് മറ്റൊരു രീതിയിൽ എഴുതാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു മെട്രിക്സ് ഇടുക. ഓക്കെ, മെട്രിക്സിന്റെ ഒരു ബോക്സ് നമ്മളിവിടെ എഴുതാം. ഓക്കെ, നോക്കൂ, എക്സ് വണ്ണിന്റെ അടുത്തുള്ള നമ്പർ അവിടെ ഒന്നുമില്ലെങ്കിൽ വണ്ണ്, എക്സ് ടുവിന്റെ അടുത്തുള്ള നമ്പർ മൈനസ് ടു, എക്സ് ത്രീന്റെ അടുത്തുള്ള നമ്പർ അവിടെ ഒന്നുമില്ലെങ്കിൽ വണ്ണ്, എക്സ് വണ്ണിന്റെ അടുത്തുള്ള നമ്പർ സീറോ, എക്സ് ടുവിന്റെ അടുത്തുള്ളത് ടു, എക്സ് ത്രീന്റെ അടുത്തുള്ളത് മൈനസ് എയ്റ്റ്. നിങ്ങൾ ആ സൈനും കൂടെ ചേർക്കണം. ഇവിടെ minus four, okay, five nine. Okay, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വേരിയബിൾസിന്റെ അടുത്തുള്ള നമ്പേഴ്സിനൊക്കെ എഴുതി. പിന്നെ ഇവിടെ മൂന്ന് വേരിയബിൾ ആണല്ലോ, X one, X two, X three. ഞാൻ എന്ത് ചെയ്തു, അതിനെ ഇങ്ങനെ എഴുതി, X one, X two, X three. നോക്കൂ, റൈറ്റ് സൈഡിൽ ഒരു ഈക്വൽ ടു ഉണ്ടല്ലോ, ഈക്വൽ ടു ഞാൻ ഇട്ടു zero eight minus nine, zero eight minus nine. നോക്കൂ, ഞാൻ ഇതിനെ ഇങ്ങനെ മാറ്റി എഴുതി. അപ്പൊ നോക്കൂ, ഇത് ഏത് ഫോമിലാണ് ഉള്ളത്? ഇതൊരു മെട്രിക്സ് ആണല്ലോ. ഞാൻ ഈ ഒരു മെട്രിക്സിനെ എ എന്ന് പേര് കൊടുത്ത്, ഓക്കെ, ഈ മെട്രിക്സ് ഞാൻ എ എന്ന് പേര് കൊടുത്ത്. ഇത് ഒരു കോളം മെട്രിക്സ് ആണല്ലോ. ഈ മെട്രിക്സ് ഞാൻ എന്ത് ചെയ്ത്, എക്സ് എന്ന് പേര് കൊടുത്ത്, ക്യാപിറ്റൽ എക്സ്. ഓക്കെ, ഇതൊരു കോളം മെട്രിക്സ് ആണല്ലോ, ഞാൻ അതിനൊരു ബി എന്ന് പേര് കൊടുത്ത്. അപ്പൊ നോക്കൂ, ഈ മെട്രിക്സ് ഇൻറ്റു ഈ മെട്രിക്സ് ചെയ്താൽ നമുക്ക് ഈ മെട്രിക്സ് കിട്ടുന്നതാണ് ഇതിന്റെ മീനിങ്. എന്ന് പറഞ്ഞാൽ എ ഇൻറ്റു എക്സ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? A into X equal to B ഫോമിലാണ് നമ്മൾ ഈ മെട്രിക്സിന്റെ ഇക്വേഷൻ എഴുതിയിട്ടുള്ളത്. നോക്കൂ, നമുക്ക് ഈ ഇക്വേഷൻ തന്നെയാണ് ഈ ഇക്വേഷൻസ്. നോക്കൂ, നമുക്ക് എങ്ങനെയാ അത് ചെക്ക് ചെയ്യാം? നോക്കൂ, നമ്മൾ first row into first column, മെട്രിക്സിന്റെ മൾട്ടിപ്ലിക്കേഷനിൽ first row into first column ചെയ്യാം. നോക്കൂ, വൺ ഇൻറ്റു എക്സ് വൺ എന്ന് പറഞ്ഞാൽ x one, okay, minus two into x two, minus two into x two plus one into x three, okay, എന്ന് പറഞ്ഞാൽ എക്സ് ത്രീ. നോക്കൂ, അപ്പോൾ x one minus two x two plus x three ഇത് അവിടെ ഉണ്ട്, equal to first element zero. രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ കിട്ടുക? Zero x one plus two x two, okay, അതാ two x two minus eight x three equal to ഇവിടുത്തെ എയ്റ്റ് ഇവിടെ ഉണ്ട്. ലാസ്റ്റ് ഇക്വേഷൻ എങ്ങനെ കിട്ടുക? Minus four into x one, okay, plus five into x two, okay, plus nine into x three equal to last number minus nine. അപ്പൊ നമ്മൾ ഈ ഇക്വേഷനെ നമ്മൾ ഇങ്ങനെ മാറ്റി ചെയ്തിട്ടുണ്ട്. ഇനി നോക്കൂ, ഈ ഇക്വേഷൻസ് സോൾവ് ചെയ്യുക, ഈ സിസ്റ്റം സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ മെട്രിക്സ് എ നമ്മൾ റെഡ്യൂസ് ചെയ്താൽ മതി. ഇനി ഈ മെട്രിക്സ് എ നമ്മൾ റെഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഈ മെട്രിക്സിന്റെ ഓർഡർ എന്താണ്? ഈ മെട്രിക്സിന്റെ ഓർഡർ എന്ന് അതിന്റെ റോയിന്റെയും കോളത്തിന്റെയും എണ്ണമാണ്. നോക്കൂ, ഇതിൽ മൂന്ന് റോ ഉണ്ട്. ഓക്കെ, വൺ ടു ത്രീ. അതുപോലെ നമുക്ക് മൂന്ന് കോളംസ് ഉണ്ട്, വൺ ടു ത്രീ. ഓക്കെ, അപ്പൊ ഈ റോന്റെയും കോളത്തിന്റെ എണ്ണം എത്രയാണ്? ത്രീ റോയും ത്രീ ത്രീ കോളംസും ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ത്രീ ബൈ ത്രീ ആണ് ഈ മെട്രിക്സിന്റെ സൈസ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യും? ഈ മെട്രിക്സിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് എന്ത് ചെയ്യും? ഒരു ത്രീ ബൈ ത്രീ ഓർഡർ ഉള്ള ഐഡന്റിറ്റി മെട്രിക്സിലേക്ക് കൊണ്ടുവരും. ഓക്കെ, നമുക്ക് ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് എന്തായിരിക്കും? One zero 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 one zero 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 one. ഇതാണ് ത്രീ ബൈ ത്രീ ഓർഡർ ഉള്ള ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് എലമെന്റ് വൺ, ബാക്കിയെല്ലാം സീറോ. സെക്കൻഡ് റോയിലെ സെക്കൻഡ് എലമെന്റ് വൺ, ബാക്കിയെല്ലാം സീറോ. തേർഡ് റോയിലെ തേർഡ് എലമെന്റ് വൺ, ബാക്കിയെല്ലാം സീറോ. നമ്മൾ ഈ മെട്രിക്സിനെ ഈ ഫോമിലേക്ക് ആക്കി മാറ്റും. എന്നിട്ട് നമ്മൾ ഈ മെട്രിക്സിന്റെ ഭാഗത്ത് നമ്മൾ എന്ത് കൊടുക്കും? ഇത് കൊടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ മാറ്റുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് മാറി വരും? ഇവിടുത്തെ നമ്പേഴ്സ് ഒക്കെ നമുക്ക് മാറി വരും. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ഈ മെട്രിക്സ് ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സിസ്റ്റത്തിന്റെ ഓഗ്മെന്റഡ് മെട്രിക്സ് എഴുതും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഓഗ്മെന്റഡ് മെട്രിക്സ് എന്ന്. നമ്മൾ സിമ്പിൾ ആയിട്ട് ഓഗ്മെന്റഡ് മെട്രിക്സിന്റെ ഐഡിയ ഇതാണ്. നമ്മളിതാ ഈ മെട്രിക്സിന്റെ കൂടെ നമ്മളിതാ ഈ ലാസ്റ്റുള്ള മൂന്ന് നമ്പേഴ്സ് നമ്മൾ ഇങ്ങോട്ടേക്ക് അടുപ്പിച്ച് വെച്ചാൽ മതി. നമുക്ക് എന്ത് കിട്ടും? നമുക്ക് നമ്മുടെ ഓഗ്മെന്റഡ് മെട്രിക്സ് ആയി. ഇതാണ് എന്ത് നമ്മുടെ ഓഗ്മെന്റഡ് മെട്രിക്സ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലെ ഈ ഫസ്റ്റിലത്തെ ത്രീ ബൈ ത്രീ സൈസിലുള്ള മെട്രിക്സിനെ നമ്മൾ എന്താക്കി മാറ്റും? ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറഞ്ഞാൽ one zero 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 one zero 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 one എന്നുള്ള ഫോമിലേക്ക് നമ്മൾ എത്തിക്കും. അതിനെ മാറ്റുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും? ഇവിടുത്തെ നമ്പേഴ്സ് മാറി മാറി വരും. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ഓപ്പറേഷൻസ് ഉണ്ട് ഈ മെട്രിക്സിന്റെ ഇക്വേഷനിൽ. നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് രണ്ട് റോസ് തമ്മിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് റോസ് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യാം.
ഓക്കെ, അതേപോലെ രണ്ട് റോസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യാം. ഓക്കെ, ഒരേ സമയം രണ്ട് റോസിനെ നമുക്ക് എന്ത് ചെയ്യാം? മേലക്കോ താഴേക്കോ ഒക്കെ ഇന്റർചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്യാം. ഓക്കെ, അതേപോലെ ഒരു റോനെ വേറൊരു റോനെ ആഡ് ചെയ്യാം, ഒരു റോനെ വേറൊരു റോനെ സബ്ട്രാക്ട് ചെയ്യാം, കുറയ്ക്കാം. അതേപോലെ ഒരു റോനെ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത്, ഇപ്പൊ ഞാൻ ഇതിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത്, ഓക്കെ, ഈ ഫസ്റ്റ് റോനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് സെക്കൻഡ് റോയിലേക്ക് ആഡ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഓപ്പറേഷൻസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ പോകുന്നത്. നോക്കൂ, നമുക്ക് ഈ ഒരു മെട്രിക്സിനെ ഐഡന്റിറ്റി മെട്രിക്സിന്റെ ഫോമിലേക്ക് മാറ്റിയെടുക്കണം. അപ്പൊ നോക്കൂ, ഐഡന്റിറ്റി മെട്രിക്സിലെ ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് എലമെന്റ് വൺ ആണ്, അതിന് താഴേക്കുള്ളത് സീറോ ആണ്, അതിന് താഴേക്കുള്ളതും സീറോ ആണ്. പക്ഷെ ഇവിടെ സീറോ അല്ല. ഓക്കെ, ഫസ്റ്റ് കോളത്തിലെ ഫസ്റ്റ് എലമെന്റ് വൺ ആണ്, അതിന് താഴേക്കുള്ള മൂന്ന് എലമെന്റ്സും സീറോ ആയിരിക്കണം. പക്ഷെ ഇവിടെ സീറോ അല്ല. ഞാൻ ഈ ഒരു എലമെന്റിനെ മൈനസ് ഫോറിനെ ഞാൻ സീറോ ആക്കി മാറ്റാൻ പോവാണ്. അപ്പൊ നോക്കൂ, ഇത് ഏത് റോയിലുള്ള എലമെന്റ് ആണ് മൈനസ് ഫോർ? Row three. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, റോ ത്രീനെ ഞാൻ ചേഞ്ച് ചെയ്യാണ്. നോക്കൂ, ഞാൻ നോക്കൂ, ഇവിടെ ഞാൻ ഈ മൈനസ് ഞാൻ ഈ റോനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത്, അപ്പൊ നോക്കൂ, ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഫോർ വരും. ഓക്കെ, എന്നിട്ട് ഈ മൈനസ് ഫോറും പ്ലസ് ഫോറും കൂടെ ആഡ് ചെയ്തിട്ട് ഈ റോനെ ഇവിടെ എഴുതിയാൽ മതി. കാരണം എന്താ, ഫോറും മൈനസ് ഫോറും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സീറോ എന്ന് കിട്ടും. അപ്പൊ ഈ എലമെന്റ് സീറോ ആയി കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ ഫസ്റ്റ് റോനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഈ റോയിലേക്ക് ആഡ് ചെയ്യാം. അപ്പൊ ആർ ത്രീ എന്നുള്ള റോ നമ്മൾ എന്തായിട്ടാ ചെയ്യാ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്? ആർ ത്രീയിലേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യാം? ഫസ്റ്റ് റോനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്യാം. അപ്പൊ ഫോർ ആർ വൺ ചെയ്യാം. അപ്പൊ നമുക്ക് എന്താ കിട്ടുക നോക്കാം. ഓക്കെ, അപ്പൊ ഏത് റോയാണ് ചേഞ്ച് ആവുന്നത്? Row three. അപ്പൊ റോ ത്രീ ആവുമ്പോൾ നമുക്ക് ബാക്കി രണ്ട് റോനെ, ഫസ്റ്റ് റോനെ സെക്കൻഡ് റോനെ അതേപോലെ എഴുതാം. ഓക്കെ, അപ്പൊ one minus two one zero zero two minus eight eight. Okay, ഇനി റോ ത്രീ നോക്കൂ, R three plus four into R one എന്ന് പറയുമ്പോൾ ഈ എലമെന്റിലേക്ക് ഫോർ ഇൻറ്റു ഈ എലമെന്റ് ആഡ് ചെയ്യാം. അപ്പോൾ minus four plus four into one zero കിട്ടും. ഓക്കെ, അതേപോലെ five, okay five plus four into minus two, okay five plus four into minus two എന്ന് പറയുമ്പോൾ five, okay four into minus two എത്രയാണ്? Minus eight. Five minus eight എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് ത്രീ എന്ന് കിട്ടും. അതേപോലെ nine plus four into okay four into one, okay എന്ന് പറയുമ്പോൾ നയൻ പ്ലസ് ഫോർ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? തേർട്ടീൻ. അടുത്തത് minus nine plus four into zero. അപ്പോൾ minus nine plus four into zero zero ആയിപ്പോൾ മൈനസ് നയൻ പ്ലസ് സീറോ എന്ന് പറയുമ്പോൾ നമുക്ക് മൈനസ് നയൻ കിട്ടും. നോക്കൂ, ലാസ്റ്റ് റോലെ ഈ എലമെന്റ് എന്തായി കിട്ടി? സീറോ ആയി കിട്ടി. ഇനി നോക്കൂ, ഐഡന്റിറ്റി മെട്രിക്സിലെ ഫസ്റ്റ് കോളത്തിലെ ഫസ്റ്റ് എലമെന്റ് വൺ, അതേപോലെ സെക്കൻഡ് കോളത്തിലെ സെക്കൻഡ് എലമെന്റ് വൺ ആയിരിക്കണം. അല്ലെങ്കിൽ സെക്കൻഡ് റോയിലെ സെക്കൻഡ് എലമെന്റ് എന്ന് പറയുമ്പോൾ ഈ ഇവിടെ ടു ആണുള്ളത്, അത് വൺ ആക്കണം. അപ്പൊ ഈ ടുവിനെ വൺ ആക്കാൻ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, ടു കൊണ്ട് ഡിവൈഡ് ആവുന്ന എന്താ? വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോകണം അടുത്ത സ്റ്റെപ്പിൽ? ഈ റോനെ ഞാൻ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു റോനെ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്?
ആർ ടു എന്നുള്ള റോനെ ഞാൻ എന്താക്കാ ചെയ്യുന്നത്? One by two into R two. Okay, one by two into R two. അപ്പൊ നമ്മൾ റോ ടുവിനെ മാത്രം ചേഞ്ച് ചെയ്താൽ മതി. അപ്പൊ റോ വണ്ണിനെ റോ ത്രീ നമ്മൾ എന്ത് ചെയ്യാം? അതേപോലെ എഴുതാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ ഫസ്റ്റ് റോനെ അതേപോലെ എഴുതാണ്. One minus two one zero. Okay, അതേപോലെ zero minus three thirteen minus nine. ഞാൻ ഈ ഫസ്റ്റ് റോനെ തേർഡ് റോനെ അതേപോലെ എഴുതി. നോക്കൂ, സെക്കൻഡ് റോനെ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ zero into one by two എന്ന് പറയുമ്പോൾ zero, two into one by two എന്ന് പറയുമ്പോൾ ടു ബൈ ടു എന്ന് പറയുമ്പോൾ അത് വൺ ആയി കിട്ടി. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. ഓക്കെ, ഇനി minus eight into one by two എന്ന് പറയുമ്പോൾ മൈനസ് എയ്റ്റ് ബൈ ടു എന്ന് പറയുമ്പോൾ മൈനസ് ഫോർ. അതേപോലെ eight into one by two അല്ലെങ്കിൽ one by two into eight, eight by two എന്ന് പറയുമ്പോൾ നമുക്ക് ഫോർ കിട്ടി. ഇപ്പൊ നോക്കൂ, ഈ എലമെന്റ് ഇവിടെ വൺ ആയി. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ വൺ സീറോ സീറോ ആയി, പിന്നെ ഇവിടെ വണ്ണും വൺ വൺ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ താഴെയുള്ള ഈ എലമെന്റ് എന്താക്കണം? സീറോ ആക്കണം. ഓക്കെ, നമുക്ക് വണ്ണിന്റെ താഴെയുള്ള എലമെന്റ് സീറോ ആക്കണം, വണ്ണിന്റെ മേലുള്ള എലമെന്റ് സീറോ ആക്കണം. ഞാൻ എന്ത് ചെയ്തു? വണ്ണിന്റെ താഴെയുള്ള എലമെന്റ് സീറോ ആക്കാണ്. നോക്കൂ, ഞാനിവിടെ ഈ നമ്പർ ഇവിടെ മൈനസ് ത്രീ ഉണ്ട്. നോക്കൂ, ഇവിടെ പ്ലസ് ത്രീ ആയിരുന്നെങ്കിൽ മൈനസ് ത്രീയും പ്ലസ് ത്രീയും ആഡ് ചെയ്ത് ഇവിടുത്തെ എലമെന്റ് സീറോ എന്ന് എഴുതാം. അപ്പൊ ഈ റോയിൽ എലമെന്റിനെ ത്രീ ആക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ത്രീ കൊണ്ട് റോനെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ത്രീ ഇൻറ്റു സീറോ അവിടെ സീറോ തന്നെ നിൽക്കും, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇവിടെ സീറോ ആയിട്ട് തന്നെ നിൽക്കണം. ഓക്കെ, അപ്പോൾ ഈ റോനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഈ റോയിലേക്ക് ആഡ് ചെയ്തിട്ട് എഴുതിയാൽ മതി. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? റോ ത്രീനെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ഓക്കെ, ഈ റോയില് റോ ത്രീയിലെ റോ ത്രീ എന്ത് ചെയ്യാൻ പോവാണ്? റോ ത്രീയിലേക്ക് എന്ത് ആഡ് ചെയ്യാൻ പോവാണ്? ഈ റോനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ആഡ് ചെയ്യണം. അപ്പൊ ഈ റോനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഒക്കെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ എന്ന് പറഞ്ഞാൽ ത്രീ ഇൻറ്റു വൺ എന്താവും? ത്രീ ആവും. ഓക്കെ, അപ്പൊ ഈ നമ്പർ ത്രീ ആയി കഴിഞ്ഞാൽ ത്രീ മൈനസ് ത്രീ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ സീറോ വരും. ഓക്കെ, അപ്പൊ ത്രീ ഇൻറ്റു റോ ടു ചെയ്യണം, three into R two. Okay, അപ്പൊ നോക്കൂ, ഞാനിവിടെ റോ ത്രീനാണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് രണ്ട് റോനെ അതേപോലെ നിങ്ങൾ എഴുതാം. ഓക്കെ, ഫസ്റ്റ് രണ്ട് റോനെ നിങ്ങൾ അതേപോലെ എഴുതാം. One minus two one zero. Okay, zero one minus four four. ഇനി നോക്കൂ, തേർഡ് റോ ഞാൻ എന്താ ചെയ്യുന്നത്? റോ ത്രീയിലെ എലമെന്റിനെ ത്രീ ഇൻറ്റു റോ ടുവിലെ എലമെന്റിന് ആഡ് ചെയ്യാം. അപ്പൊ R three plus three R two. അപ്പൊ zero plus three into zero zero. Okay, minus three plus three into one. അപ്പൊ മൈനസ് ത്രീ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ സീറോ കിട്ടി. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. ഓക്കെ, ഇനി thirteen plus three into minus four. Okay, thirteen plus three into minus four. Okay, row ത്രീയിലുള്ള എലമെന്റിനെ plus three into raw ടുവിലുള്ള element ചെയ്യാം. നോക്കൂ, ത്രീ ഇൻറ്റു മൈനസ് ഫോർ എത്രയാണ്?
Three into minus four minus twelve ആണ്. ഓക്കെ, പിന്നെ ഇവിടെ പ്ലസ് തേർട്ടീൻ ഉണ്ട് എന്ന് പറയുമ്പോൾ തേർട്ടീൻ പ്ലസ് മൈനസ് മൈനസ് ആവും. തേർട്ടീൻ മൈനസ് ട്വൽവ് എന്ന് പറയുമ്പോൾ എന്താവും? അത് വൺ ആവും. അപ്പൊ ഇവിടെ വണ്ണ് വന്ന്. ഓക്കെ, പിന്നെ നോക്കൂ, minus nine plus three into four. Okay, R three plus three into R two ആണ്. അപ്പോൾ minus nine plus three into four എന്ന് പറയുമ്പോൾ minus nine plus three into four എന്ന് പറയുമ്പോൾ മൈനസ് നയൻ പ്ലസ് ട്വൽവ് എന്ന് പറയുമ്പോൾ ട്വൽവ് മൈനസ് നയൻ എത്രയാണ്? ത്രീ. അപ്പൊ നമുക്കിവിടെ ത്രീ കിട്ടും. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ ഈ താഴെയുള്ള വണ്ണിന്റെ താഴെയുള്ള എലമെന്റ് ഇവിടെ സീറോ ആയി കിട്ടി. ഓക്കെ, ഇനി അതേപോലെ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് വേണം? തേർഡ് റോയിലുള്ള ഓക്കെ തേർഡ് റോയിലുള്ള തേർഡ് എലമെന്റ് വൺ ആവണം. അത് ഓട്ടോമാറ്റിക്കലി വൺ ആയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, ഇവിടെ വൺ സീറോ സീറോ, ഇവിടെ വൺ സീറോ. നോക്കൂ, ഇവിടെ ഇവിടെ തേർഡ് റോയിലെ തേർഡ് എലമെന്റ് വൺ ആണ്. ഇനി ഇതിനെ മേലേക്കുള്ള ഓക്കെ ഇതിനെ വണ്ണിന്റെ മേലേക്കുള്ള രണ്ട് എലമെന്റും സീറോ ആക്കണം. നോക്കൂ, ഇവിടെ മൈനസ് ഫോർ ഇല്ലേ? ആ മൈനസ് ഫോർ നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. എങ്ങനെ? അവിടെ സീറോ ആക്കാൻ നമ്മൾ നോക്കൂ, ഇവിടെ ഫോർ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ ഫോർ കൊണ്ട് ഈ റോനെ കംപ്ലീറ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ സീറോ ഫോർ വരും. ഇത് ഫോർ ഇൻറ്റു സീറോ സീറോ ആവും, ഫോർ ഇൻറ്റു സീറോ സീറോ ആവും, വൺ ഇൻറ്റു ഫോർ ഫോർ ആവും, ഇതെന്താവും? ഫോർ ഇൻറ്റു ത്രീ ഇത് ട്വൽവ് ആവും. ഓക്കെ, എന്നിട്ട് നോക്കൂ, ഇവിടെ മൈനസ് ഫോർ ഉണ്ടല്ലോ. എന്നിട്ട് ഈ റോയിലേക്ക് ആഡ് ചെയ്ത് ഫോർ മൈനസ് ഫോർ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് വരും? സീറോ എന്ന് കയറി വരും. ഓക്കെ, അപ്പൊ അത് സീറോ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? ഈ റോനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഈ റോയിലേക്ക് ആഡ് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ഏത് റോനെയാണ് ചേഞ്ച് ചെയ്യുന്നത്? ഏത് റോയിലുള്ള ഏത് എലമെന്റ് ആണ്? ഈ എലമെന്റ്. ഇത് ഏത് റോയിലാണ്? Second row. അപ്പൊ സെക്കൻഡ് റോനെ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, സെക്കൻഡ് റോ നമ്മൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്? ഈ റോയിലേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യാം? തേർഡ് റോ ആഡ് ചെയ്യാം. എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത്? ഇവിടെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആഡ് ചെയ്യാം. അപ്പൊ ഫോർ ആർ ത്രീ ചെയ്യാം. ഓക്കെ, നോക്കൂ, ഒരാളിപ്പോ ഈ റോയിലേക്ക് നോക്കൂ, ഇവിടെയും വൺ ഉണ്ട്. ഇപ്പൊ നോക്കൂ, ഒരാൾ ഫോർ കൊണ്ട് ഈ റോനെ മൾട്ടിപ്ലൈ ചെയ്ത് ഈ റോയിലേക്ക് ആഡ് ചെയ്താൽ അവിടെ മാറും. കാരണം എന്താ? ഇവിടെ ഫോർ വരും. ഓക്കെ, ഈ റോനെയാണ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ നമ്മളിപ്പോ R two plus four R one ആണ് ചെയ്യുന്നതെങ്കിലോ, ഓക്കെ, നോക്കൂ, ഇവിടെ ഫോർ എല്ലാത്തിനും ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഫോർ ആവും, ഇത് മൈനസ് എയ്റ്റ് ആവും, ഫോർ ആവും, ഫോർ ഇൻറ്റു സീറോ സീറോ ആവും. ഓക്കെ, ഈ റോനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ four minus eight four zero. എന്നിട്ട് ഈ റോയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നോക്കൂ, ഫോർ പ്ലസ് സീറോ ഇവിടെ ഫോർ കയറി വരും. നമുക്ക് ഇവിടെ സീറോ തന്നെ നിർത്തണം. ഓക്കെ, അപ്പൊ ഇത് ഫോർ ആയി പോകും നമ്മൾ ഫസ്റ്റ് റോ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ. അപ്പൊ നമ്മൾ ഏത് റോ വെച്ചിട്ട് ചെയ്യാം? തേർഡ് റോ വെച്ചിട്ട് നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ഫസ്റ്റ് റോ യൂസ് ചെയ്യാതെ തേർഡ് റോ യൂസ് ചെയ്തത്. ഓക്കെ, ഇനി നോക്കൂ, നമ്മുടെ ഓപ്പറേഷൻ ചെയ്താൽ നമുക്ക് എന്താ? അപ്പൊ നോക്കൂ, ആർ ടു റോ ടുവിനെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ റോ വണ്ണിനെയും റോ ത്രീനെയും നമ്മൾ അതേപോലെ എഴുതുക. അപ്പൊ വൺ മൈനസ് ടു വൺ സീറോന് അതേപോലെ എഴുതുക, സീറോ സീറോ വൺ ത്രീന് അതേപോലെ എഴുതുക. നോക്കൂ, റോ ടുവിലേക്ക് four into row three add ചെയ്യാം. അപ്പൊ zero plus okay four into zero എന്ന് പറയുമ്പോൾ നമുക്ക് സീറോ കിട്ടും. അതുപോലെ one plus four into zero One. Okay, one plus four into zero zero ആയിപ്പോ one plus zero one. Okay, അതുപോലെ മൈനസ് ഫോർ റോ ടൂലുള്ള element minus four plus four into row ത്രീയിലെ element one. അപ്പോൾ minus four plus four into row ത്രീയിലെ element one ആണ്. ഓക്കെ, അപ്പോൾ മൈനസ് ഫോർ പ്ലസ് ഫോർ എന്താവും? സീറോ കിട്ടും. അപ്പോൾ ഈ എലമെന്റ് റോ ടൂലുള്ള എലമെന്റ് സീറോ കിട്ടും. ഓക്കെ, അതേപോലെ four plus four into three എന്ന് പറയുമ്പോൾ four plus four into three twelve. അപ്പോൾ ഫോർ പ്ലസ് ട്വൽവ് എന്താ കിട്ടുക? സിക്സ്റ്റീന്ന് കിട്ടും. ഇപ്പൊ നോക്കൂ, ഈ വണ്ണിന്റെ നേരെ മേലുള്ള എലമെന്റ് സീറോ ആയി കിട്ടി. ഓക്കെ, ഇപ്പൊ നോക്കൂ, നമ്മൾ ഈ ഒരു മാട്രിക്സിന്റെ ഫോം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിൽ വൺ സീറോ സീറോ, അതായത് വൺ സീറോ വൺ സീറോ, ഇവിടെ നമുക്ക് എന്ത് വേണം? ഇവിടെയും ഇവിടെയും സീറോ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. കാരണം എന്താണ്? One zero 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 one zero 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 one ഫോമിലേക്ക് എത്തും. നമ്മൾ എന്ത് ചെയ്യുക? ഈ രണ്ട് എലമെന്റിനെയും കൂടെ നമ്മൾ മാറ്റിയാൽ മതി. ഈ മൈനസ് ടുവിനെയും വണ്ണിനെയും നമ്മൾ എന്ത് ചെയ്യുക? സീറോ ആക്കി മാറ്റുക. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് ഈ ഒരു എലമെന്റ് നമുക്ക് എന്ത് ചെയ്യണം? സീറോ ആക്കണം. ഓക്കെ, നോക്കൂ, ഈ ഒരു എലമെന്റ് നമുക്ക് എന്ത് ചെയ്യണം? സീറോ ആക്കണം. ഓക്കെ, നോക്കൂ, ഈ എലമെന്റിനെ സീറോ ആക്കാൻ നോക്കൂ, ഇവിടെ ഒരു വൺ ഉണ്ട്. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ റോനെ ഈ റോയിലുള്ള എലമെന്റിനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? റോ വണ്ണിനെ ചേഞ്ച് ചെയ്യണം. എങ്ങനെ? റോ വണ്ണിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാം. നോക്കൂ, ഇവിടെ വണ്ണും വണ്ണും ആഡ് ചെയ്താൽ ഇത് ടു കയറി വരും ഇവിടെ. നോക്കൂ, ഇതിന് മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം ഈ റോനെ, എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പൊ ഇത് മൈനസ് വണ്ണും വണ്ണും ആഡ് ചെയ്യുമ്പോൾ ഇവിടെ സീറോ വരും. ഓക്കെ, അപ്പൊ ഈ റോ നമ്മൾ എന്ത് ചെയ്യാം? മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ റോ ത്രീനെ നമ്മൾ എന്ത് ചെയ്യാം? ഓക്കെ, റോ ത്രീനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് റോ വണ്ണിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ R one plus R three into minus one അല്ലെങ്കിൽ minus one into R three. Okay, അപ്പൊ നോക്കൂ, നമ്മൾക്ക് ആൻസർ എന്തായിരിക്കും? നമ്മൾ നോക്കൂ, ആർ വൺ റോ വണ്ണിനാണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ റോ ടുവിനെയും ഓക്കെ റോ ടുവിനെയും റോ ത്രീനെ നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യാം. ഓക്കെ, നോക്കൂ, ഞാനിവിടെ രണ്ട് റോനെ അതേപോലെ തന്നെ കീപ്പ് ചെയ്യാണ്. ഓക്കെ, ഏതൊക്കെ റോ ആണ്? റോ ടൂവും റോ ത്രീ അതേപോലെ കീപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ സീറോ വൺ സീറോ സിക്സ്റ്റീന്. ഓക്കെ, അതുപോലെ സീറോ സീറോ മൈനസ് വൺ ത്രീനെ അതേപോലെ കീപ്പ് ചെയ്തു. റോ വണ്ണിനെ നമ്മൾ എന്താ ചെയ്യുന്നത്? റോ ത്രീനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് റോ വണ്ണിലേക്ക് ആഡ് ചെയ്യുക. അപ്പൊ നോക്കൂ, ഇതിനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പൊ minus one into zero plus one, minus one into zero എന്ന് പറയുമ്പോൾ സീറോ ആയിപ്പോ zero plus one one. Okay, minus one into zero plus minus two, minus one into zero zero ആയിപ്പോ സീറോ പ്ലസ് മൈനസ് ടു എന്ന് പറയുമ്പോൾ മൈനസ് ടു. അതുപോലെ ഇത് നമ്മൾ മൈനസ് വൺ കൊണ്ട് ഈ റോനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് വൺ ആവും. ഓക്കെ, നോക്കൂ, ഇത് വൺ ആവും. ഈ വണ്ണും നമ്മൾ റോ വണ്ണും കൂടെ നമ്മൾ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കിട്ടുക?
നമുക്കിവിടെ ഇവിടെ മൈനസ് വണ്ണ് നമുക്കില്ല. ഇവിടെ നമ്മൾ ഞാനിത് വെറുതെ ഇട്ട മൈനസ് വൺ ആണ്. നമ്മൾ എന്ത് ചെയ്യുക, ഈ എലമെന്റിനെ ഓക്കെ ആർ ത്രീയിലുള്ള ഈ എലമെന്റിനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ആർ വണ്ണിലെ എലമെന്റിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ മൈനസ് വൺ പ്ലസ് വൺ എന്താവും, ഈ എലമെന്റ് സീറോ വരും. ഓക്കെ, ഇനി ഈ എലമെന്റിന് നമ്മൾ എന്ത് ചെയ്യുക, ആർ ത്രീയിലുള്ള ഈ എലമെന്റിനെ മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ മൈനസ് ത്രീ ആവും. മൈനസ് ത്രീ പ്ലസ് സീറോ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക, മൈനസ് ത്രീ എന്ന് കിട്ടും. അപ്പോൾ നോക്കൂ, നമുക്ക് ഈ ഒരു മെട്രിക്സ് ആണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി നോക്കൂ, ഈ മെട്രിക്സിൽ നമുക്ക് ചെറിയൊരു ചേഞ്ചും കൂടെ വരുത്തിയാൽ നമ്മുടെ ആൻസറിലേക്ക് എത്തും. നോക്കൂ, എന്ത് ചേഞ്ചാണ് വരുത്തേണ്ടത്? നോക്കൂ നോക്കൂ ഈ മെട്രിക്സ് നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, നോക്കി ഇവിടെ ഇവിടെ മൈനസ് വൺ ഇല്ല. ഓക്കെ, ഇവിടെ വൺ ആണുള്ളത്. ഓക്കെ, ഇനി നോക്കൂ, ഈ മെട്രിക്സിൽ നമ്മൾ എന്ത് ചേഞ്ച് വരുത്തിയാൽ മതി? നോക്കൂ, ഈ മൈനസ് ടുവിനെ സീറോ ആക്കി കഴിഞ്ഞാൽ നോക്കൂ one zero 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 one zero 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 one ഫോമിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ മൈനസ് ടുവിനെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, സീറോ ആക്കി മാറ്റാം. ഓക്കെ, നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ഈ മൈനസ് ടു നമ്മൾ സീറോ ആക്കും. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത് ഈ എലമെന്റിനെയാണ്. അപ്പോൾ നമുക്ക് റോ വണ്ണിനെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. ഓക്കെ, റോ വണ്ണിനെ നമ്മൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്? നോക്കൂ, ഈ എലമെന്റ് സീറോ ആക്കാൻ നമ്മൾ മൈനസ് ടു ആണല്ലോ, അത് സീറോ ആക്കാൻ പ്ലസ് ടു ആഡ് ചെയ്താൽ മതി. അപ്പൊ ഈ റോ ഏതെങ്കിലും റോനെ ഈ റോ ഈ നമ്പറിന്റെ താഴെയുള്ള ഏതെങ്കിലും ഒരു നമ്പറിനെ ടു ആക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ടു മൈനസ് ടു ആഡ് ചെയ്യുമ്പോൾ സീറോ കിട്ടും. അപ്പൊ നോക്കൂ, നമ്മൾ ടു ആക്കാൻ വേണ്ടി ഇതിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി ഈ റോനെ. കാരണം എന്താ, ഇവിടെ വൺ ഉണ്ട്. അപ്പൊ ഇത് ടു വൺ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ ടു ആവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ടു ഇൻറ്റു സീറോ എപ്പോഴും എന്തായി പോവും, സീറോ ആയി നിൽക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ റോനെ യൂസ് ചെയ്യുക. നോക്കൂ, ആർ ടു നമ്മൾ എന്ത് ചെയ്യാ, എന്താ ചെയ്യുന്നത്, ആർ വണ്ണിനെ ആഡ് ചെയ്യുക. എന്തിലേക്ക്, റോ ടുവിനോട് ടു മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, റോ ടുവിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ടു ആവും. ടൂവും പിന്നെ ആർ വണ്ണിലെ എലമെന്റ് റോ വണ്ണിലെ എലമെന്റ് മൈനസ് ടു. അപ്പൊ ടൂവും മൈനസ് ടു ആഡ് ചെയ്യുമ്പോൾ സീറോ ഇവിടെ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ആർ വണ്ണിനെ R one plus two R two എന്ന് ചേഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മൾ ആർ വണ്ണിനെയാണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ റോ ടുവിനെ റോ ത്രീ നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യുക. Zero one zero sixteen. Okay, zero one zero sixteen zero zero one three നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യാം. നോക്കൂ, റോ വണ്ണിലേക്ക് two into row two add ചെയ്യാം. നമ്മൾ two into zero plus one one. Okay, two into zero zero ആയിപ്പോ പ്ലസ് വൺ വൺ. നോക്കൂ, അടുത്തത് two into one plus minus two, two into one two ആവും, ടു പ്ലസ് മൈനസ് ടു എന്താവും, സീറോ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. ഓക്കെ, അതേപോലെ two into zero plus zero zero കിട്ടും. അതേപോലെ two into sixteen plus minus three. Okay, two into sixteen എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു റോ ടു ചെയ്ത് ഓക്കെ പ്ലസ് പിന്നെ ആർ വൺ എന്നുള്ള element plus minus three. Okay, two into sixteen എന്ന് പറയുമ്പോൾ എന്താണ്, തേർട്ടി ടു പിന്നെ പ്ലസ് മൈനസ് മൈനസ് ആവും. തേർട്ടി ടു മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ എത്രയാണ്, അത് ട്വന്റി സെവൻ കിട്ടും നമുക്ക്, ട്വന്റി സെവൻ. ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? ഒരു ഐഡന്റിറ്റി മെട്രിക്സിന്റെ ഫോമാറ്റ് നമുക്ക് കിട്ടി. Okay, one zero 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 one zero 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 one. Okay, ഇവിടെ തേർട്ടി ടു മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് ട്വന്റി നയൻ ആണ് കിട്ടുക. ഓക്കെ, ട്വന്റി നയൻ കിട്ടും. ഓക്കെ, ട്വന്റി നയൻ. ഇനി നോക്കൂ, നമ്മൾ ഏത് മെട്രിക്സിനെയാണ് നമ്മൾ ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്? ഈ മെട്രിക്സിനെയാണല്ലോ. ഓക്കെ, ഈ മെട്രിക്സിനെ റെഡ്യൂസ് ചെയ്ത് നമ്മൾ എന്ത് ഫോമിലേക്ക് എത്തിച്ചിട്ടുണ്ട്? ഈ ഒരു ഫോമിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, ഈ മെട്രിക്സ് എവിടുന്ന് വന്ന മെട്രിക്സ് ആണ്? ഈ മെട്രിക്സ് ഈ ഇക്വേഷന്റെ നമ്പേഴ്സ് ആണല്ലോ ഈ മെട്രിക്സ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഇക്വേഷന്റെ ഓക്കെ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമുക്ക് ഈ ഇക്വേഷന്റെ കോഎഫിഷ്യന്റ് ഉള്ള മെട്രിക്സിനെ നമ്മൾ മാറ്റിയെടുത്തു, റെഡ്യൂസ് ചെയ്തെടുത്തു. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് നേരത്തെ നമ്മൾ എഴുതിയിരുന്നു A into X equal to B എന്നുള്ള ഫോമിൽ നമ്മൾ ഇതിനെ മാറ്റി എഴുതിയിരുന്നു. ഓക്കെ, അതേ ഫോമിൽ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എനിക്ക് കിട്ടിയ ലാസ്റ്റ് മെട്രിക്സ് ഞാൻ എന്ത് ചെയ്യാണ്, മാറ്റി എഴുതാൻ പോവാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് കിട്ടിയ ലാസ്റ്റ് മെട്രിക്സ് ഏതാണ്? ഇതാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, ഞാൻ ആ ഒരു മെട്രിക്സിനെ ഏത് ഫോമിലാണ് മാറ്റി എഴുതാൻ പോകുന്നത്? നോക്കൂ, വൺ സീറോ സീറോ, ഓക്കെ, അല്ല zero one zero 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 one എഴുതി. ഓക്കെ, ഇതിലെ ഫസ്റ്റ് മൂന്ന് കോളം മാത്രം എഴുതി. എന്നിട്ട് ഞാൻ ഏത് ഫോമിലാണ് എഴുതുന്നത്? X one X two X three ഇട്ടു, എന്നിട്ട് ഈക്വൽ ടു ഇട്ടു, എന്നിട്ട് ലാസ്റ്റ് കോളത്തിന് അതേപോലെ എഴുതി ട്വന്റി നയൻ സിക്സ്റ്റീൻ ത്രീ ഫോമിൽ എഴുതി. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളിതാ ഈ മെട്രിക്സ് എന്ന് ഈ ഒരു ഇക്വേഷൻ നമ്മൾ എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഓഗ്മെന്റഡ് മെട്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, എന്ന് പറയുമ്പോൾ നോക്കുതാ, ഓക്കെ, ഈ ഇതിലുള്ള ഈ X one X two X ത്രീന്റെ coefficients ആണ് ഇവിടെ വരുന്ന നമ്പേഴ്സ്. ഓക്കെ, ഈ ലാസ്റ്റ് നമ്പേഴ്സ്, ലാസ്റ്റ് കോൺസ്റ്റന്റിന്റെ കോളമാണ് ഇവിടുത്തെ numbers. Okay, zero eight minus nine. Okay, അപ്പൊ നോക്കൂ, നമുക്ക് ഈ സിസ്റ്റത്തിൽ നമ്മൾ A into X equal to B എന്നുള്ള ഫോമിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് കണ്ടുപിടിച്ച മെട്രിക്സ് നമ്മൾ എന്ത് ചെയ്യാം, അതേ ഫോമിലേക്ക് എഴുതിയാൽ മതി. എന്ന് പറയുമ്പോൾ നമ്മളിതാ ഈ ഫസ്റ്റ് മൂന്ന് കോളത്തിന് അതേപോലെ എഴുതുക, into X one X two X three കൊടുക്കുക, ഈക്വൽ ടു, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ലാസ്റ്റ് കോളത്തിന് നമ്മൾ അതേപോലെ എഴുതുക. ഇനി നോക്കൂ, നമ്മൾ ഇതിനൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കൂ. നോക്കൂ, one into X one, okay, എന്ന് പറയുമ്പോൾ X one plus zero into X two zero ആയിപ്പോയി, plus zero into X three zero ആയിപ്പോയി. അപ്പൊ നോക്കൂ, ഫസ്റ്റ് റോനെ ഫസ്റ്റ് കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വൺ ഇൻറ്റു എക്സ് വൺ നമുക്ക് എക്സ് വൺ ആ കിട്ടുക, equal to twenty nine. Okay, അതുപോലെ സെക്കൻഡ് റോനെ ഫസ്റ്റ് കോളം കൊണ്ട് മൾട്ടിപ്ലൈ, അപ്പോൾ zero into X one zero ആയിപ്പോയി, plus one into X two X two plus zero into X three zero ആയിപ്പോയി. നമുക്ക് സെക്കൻഡ് റോനെ ഫസ്റ്റ് കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക, എക്സ് ടു എന്ന് മാത്രമേ കിട്ടുക. X two equal to second element ഏതാണ്, സിക്സ്റ്റീൻ. ഇനി തേർഡ് റോനെ ഈ കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ zero into X one zero ആയിപ്പോയി, zero into X two zero ആയിപ്പോയി, plus one into X three X three കിട്ടും.
X three equal to third റോനെയാണ് ചെയ്തത്. അപ്പോൾ തേർഡ് എലമെന്റ് ഏതാണ്? ത്രീ. നമുക്ക് എന്താ വേണ്ടത്? സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ X one X two X ത്രീന്റെ value. നോക്കൂ, നമുക്കിവിടെ സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. X one X two X three twenty nine sixteen three ആണ് നമ്മുടെ X one X two X ത്രീന്റെ values. ഈ മൂന്ന് വാല്യൂസ് നമ്മൾ ഈ മൂന്ന് ഇക്വേഷനിൽ കൊണ്ടുപോയി കൊടുത്താലും എന്ത് ചെയ്യും? ഇക്വേഷൻ ശരിയായിരിക്കും. അപ്പൊ ഈ ഇക്വേഷന്റെ സൊല്യൂഷൻ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? ഈ ഇക്വേഷന്റെ കോഎഫിഷ്യന്റ് മെട്രിക്സ് അല്ലെങ്കിൽ ഓഗ്മെന്റഡ് മെട്രിക്സ് എഴുതി ആ ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എന്ത് ചെയ്തു? റെഡ്യൂസ് ചെയ്തു. ഓക്കെ, ഇപ്പൊ നമ്മളെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ സിസ്റ്റത്തിനെ നമ്മൾ സോൾവ് ചെയ്യാൻ നമ്മൾ മെട്രിക്സിനെ റെഡ്യൂസ് ചെയ്തതാണ് ചെയ്തത്. മെട്രിക്സിന്റെ റോ ഓപ്പറേഷൻസ് ആണ് നമ്മൾ ചെയ്തത്. അപ്പൊ റോ ഓപ്പറേഷൻസ് ചെയ്യുമ്പോൾ അതിന് മൂന്ന് റൂൾസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തത്. ഏതൊക്കെ റൂൾസ് ആണ് നമുക്ക് ജസ്റ്റ് നോക്കാം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള റൂൾ ഏതാണ്? ഇന്റർചേഞ്ചിങ് ടു റോസ്. രണ്ട് റോനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നമ്മളത് അവിടെ ചെയ്തിട്ടില്ല, നമ്മളെ പ്രോബ്ലത്തിൽ അത് എത്തിയിട്ടില്ല. ഓക്കെ, നമുക്കത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? രണ്ട് റോനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. ഫസ്റ്റ് റോനെ സെക്കൻഡ് റോയിലേക്ക് മാറ്റാം, സെക്കൻഡ് റോനെ ഫസ്റ്റ് റോയിലേക്ക് മാറ്റാം. ഓക്കെ, ഇനി നോക്കൂ, multiply all entries in a row by a non zero constant. ഒരു റോയിലുള്ള മൊത്തം എലമെന്റ് നമുക്ക് എന്ത് ചെയ്യാം? ഒരു സീറോ അല്ലാത്ത നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, സീറോ അല്ലാത്ത ഒരു നമ്പർ സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പാടില്ല. സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കംപ്ലീറ്റ് സീറോ ആയി പോകും. ഓക്കെ, അപ്പൊ സീറോ അല്ലാത്ത ഒരു നമ്പർ കൊണ്ട് നമുക്ക് ഏത് റോയിലെ കംപ്ലീറ്റ് എലമെന്റിനെ മൾട്ടിപ്ലൈ ചെയ്യാം. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് replace one row by the sum of itself and a multiple of another row എന്ന് പറയുമ്പോൾ ഒരു റോനെ നമുക്ക് മാറ്റാം. എങ്ങനെ? ആ ഒരു റോയിലേക്ക് വേറൊരു റോനെ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് ആ റോയിലേക്ക് ആഡ് ചെയ്തിട്ട് അവിടെ എഴുതാം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയണേ, റോ വണ്ണിനെ നമുക്ക് എങ്ങനെ മാറ്റാം? റോ വണ്ണിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഒരു ടു കൊണ്ട് റോ ടുവിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു. സെക്കൻഡ് റോ നമ്മൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് റോ വണ്ണിലേക്ക് ആഡ് ചെയ്യാം. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു മൈനസ് വൺ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ റോ വണ്ണ് നമുക്ക് എന്ത് കുറയ്ക്കാം? ഒരു ഫൈവ് ഇൻറ്റു റോ ത്രീ എന്ന് പറയുമ്പോൾ റോ ത്രീനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എന്നിട്ട് റോ വൺ ഒന്ന് കുറച്ചിട്ട് ആ റോ വണ്ണിന്റെ സ്ഥലത്ത് അവിടെ എഴുതിയാൽ മതി. എന്ന് പറയുമ്പോൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൂൾ ആണത്. ഏതെങ്കിലും റോനെ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഏതെങ്കിലും റോയിലൊക്കെ ആഡ് ചെയ്തിട്ട് ആ റോനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനത്തെ റോസിനെ ഇങ്ങനത്തെ ഒരു ഓപ്പറേഷൻസ് നമ്മൾ റോ ഓപ്പറേഷൻസ് ആണ് പറയുക. കാരണം റോ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കംപ്ലീറ്റ് ഇത്തരം ഓപ്പറേഷൻസ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നോക്കൂ, നമുക്കൊരു കാര്യം കൂടെ പറയാം. We say two matrices are row equivalent if there is a sequence of elementary row operations that transform one matrix into another. എന്ന് പറയുമ്പോൾ രണ്ട് മാട്രിക്സസ് നമ്മൾ റോ ഈക്വാലന്റ് ആണെന്ന് പറയണമെങ്കിൽ ഒരു മാട്രിക്സ് നമുക്ക് റോ ഈ ഓപ്പറേഷൻസ് ചെയ്തിട്ട് മറ്റേ മാട്രിക്സിലേക്ക് എത്തിക്കാൻ പറ്റണം. എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ നോക്കൂ, ദാ ഈ ഒരു മാട്രിക്സ് എവിടുന്ന് വന്ന മാട്രിക്സ് ആണ്? നമ്മൾ റോ ഓപ്പറേഷൻസ് ചെയ്തിട്ട് കിട്ടിയ മാട്രിക്സ് ആണ്. എവിടുന്ന്? ഇവിടുന്ന്. അപ്പൊ ഈ രണ്ട് മാട്രിക്സ്, ഈ മാട്രിക്സും ഓക്കെ ഈ ലാസ്റ്റ് ഉള്ളതാ ഈ മാട്രിക്സ് എന്താണ്?
റോ ഈക്വലന്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ റോ ഈക്വലന്റ് എന്ന് പറയണമെങ്കിൽ ഒരു മെട്രിക്സിനെ റോ ഓപ്പറേഷൻസ് ചെയ്തിട്ട് മറ്റൊരു മെട്രിക്സിലേക്ക് എത്തിക്കാൻ പറ്റണം. ഓക്കെ, ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയുന്നുണ്ട്, if augmented matrices of two linear systems are row equivalent. രണ്ട് ലീനിയർ സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, നേരത്തെ ഒരു മൂന്ന് ഇക്വേഷൻ കാര്യം പറഞ്ഞു, അതുപോലെ നമുക്ക് വേറൊരു മൂന്ന് ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഇനി ആ രണ്ട് ഓ ആ രണ്ട് സിസ്റ്റത്തിന്റെയും ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എടുക്കാം. ഓക്കെ, അത് രണ്ടും എന്താണ്? റോ ഈക്വലന്റ് ആണെങ്കിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണ്? ഇവിടെ മൂന്ന് ഇക്വേഷൻസ് ഉണ്ട്, ഇവിടെ മൂന്ന് ഇക്വേഷൻസ് ഉണ്ട്. ഇത് രണ്ടിന്റെയും ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എഴുതി. ഈ രണ്ട് മെട്രിക്സ് റോ ഈക്വലന്റ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഈ ഒരു മെട്രിക്സ് നമുക്ക് ഓപ്പറേഷൻസ് ചെയ്തിട്ട് ഇതിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ ഇതിനെ ഓപ്പറേഷൻസ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് എത്തിക്കാം. അങ്ങനെയാണെങ്കിൽ രണ്ട് സിസ്റ്റത്തിനും സെയിം സൊല്യൂഷൻ സെറ്റ് ഉണ്ടാവും. എന്ന് പറയുമ്പോൾ രണ്ട് സിസ്റ്റത്തിനെയും സൊല്യൂഷൻസ് സെയിം ആയിരിക്കും. ഓക്കെ.